വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റ് വ്യാപാരോത്സവ് 2025ൻ്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. ATV Rajesh, Johnson Padinjath, Haridas എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയൊരു വ്യാപാരോത്സവം നടത്തുന്നതിന്റെ ഏറ്റവും വലിയ ആവശ്യം, പലതിന്റെ പേരിലും ഇന്ന് വ്യാപാര മാന്ദ്യം അനുഭവപ്പെടുന്നു. വീട് വീടാന്തരങ്ങളിൽ നടക്കുന്ന ഓൺലൈൻ വ്യാപാരവും വഴിയോര വ്യാപാരവും വലിയ ഷോപ്പിംഗ് മാളുകളിൽ വലിയ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട്, വലിയ പരസ്യങ്ങൾ നടത്തിക്കൊണ്ട് സാധാരണ ഗ്രാമീണ ജനങ്ങളെ ഗ്രാമത്തിൽ നിന്ന്, പട്ടണത്തിൽ നിന്ന് വലിയ പട്ടണത്തിലേക്ക് വ്യാപാരം ചെയ്യാൻ നിർബന്ധിതമാക്കുന്ന, മാനസികമായി അവരെ ഒതുക്കുന്ന കടുത്ത വെല്ലുവിളിയാണ് CHERUPUZHA പോലെയുള്ള പട്ടണങ്ങളിലെ വ്യാപാരി സമൂഹം നേരിടുന്നത്. അപ്പം ഈ പട്ടണത്തിൽ വരേണ്ടതായിട്ടുള്ള നിരവധിയായിട്ടുള്ള വ്യാപാരങ്ങൾ വലിയ ഷോപ്പിംഗ് മാളുകളിലേക്ക് കടന്നു പോകുന്നു. അങ്ങനെ ആ കടന്നു പോകുന്നതിൽ ഒരു 10% കച്ചവടമെങ്കിലും ഇവിടെ പിടിച്ചു നിർത്താൻ കഴിയുക എന്നതാണ് ഒന്നാമത്തെ ഉദ്ദേശം.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.